അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 56 സൈസിലുള്ള 3/4 സ്ലീവിന്റെ മാക്സികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എംബ്രോയിഡറി വർക്ക് നെക്കിൽ സാധാ നോർമൽ മോഡലുള്ള മാക്സി കേട്ടോ. അവിടെ പൈപ്പിംഗ് കൊടുത്തിട്ടുള്ള മാക്സിയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സിയാണ്. ഫുൾ കോട്ടൺ ആട്ടോ. 100% കോട്ടൺ ആയ മാക്സിയാണ്. ലോക്കൽ മാക്സി അല്ല, നല്ല ഐറ്റം ക്വാളിറ്റി ഉള്ള മാക്സിയാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് റെഡ് കളറിൽ കേട്ടോ. നല്ലൊരു റെഡ് കളറ് പ്രിന്റ് ആയിട്ടാണ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. 56 ഇഞ്ച് ലെങ്ത് ആണ്. 3/4 സ്ലീവാണ് കേട്ടോ. 46 ചെസ്റ്റ് വണ്ണം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. നമുക്ക് ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റം ക്വാളിറ്റി ഉള്ള കോട്ടൺ മാക്സികളാണ് കേട്ടോ. അടുത്തത് ഡാർക്ക് മെറൂണ് കളർ തന്നെയാണ്. അടുത്ത പ്രിന്റ്, അടുത്ത കളർ കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂ കളറിൽ പ്രിന്റ് ആയിട്ട് കേട്ടോ. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ബ്ലാക്ക് കളറിൽ പ്രിന്റ് ആയിട്ട്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിൽ പ്രിന്റിന് വ്യത്യാസമുണ്ട്. നല്ല ഡാർക്ക് ബ്ലൂവില് വേറെ മോഡൽ പ്രിന്റ് കേട്ടോ. നമ്മുടെ മാക്സിന്റെ റേറ്റ് വരുന്നത് 240 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. 240 പ്ലസ് ഷിപ്പിംഗ് ആണ്. അടുത്തത് കോഫി കളറില്. അടുത്ത പ്രിന്റ് കേട്ടോ. ചെറിയ പ്രിന്റുകളായിട്ടുള്ളത്. ഇത് തുണിയിൽ തന്നെ വരുന്ന പ്രിന്റുകളാട്ടോ. 56 inch length, 3/4 sleeve. Chest വണ്ണം നോക്കിയിട്ട് പറഞ്ഞത്. ഇതിന് നെക്കിന്റെ വർക്ക് നോക്കി, ഈ മോഡലാണ് വരുന്നത് കേട്ടോ. നെക്കിന്റെ വർക്ക് വരുന്നത് നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ്. 47 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. 47 ഇഞ്ച്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങൾ പ്രിന്റില് ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അടുത്ത കളർ ഇതാ. 47 ചെസ്റ്റ് വണ്ണം വരുന്നത്. 56 ഇഞ്ച് ലെങ്ത്ത്, 14, 15, 16 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്.
അടുത്ത പ്രിന്റ് കേട്ടോ. അടുത്ത പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാട്ടോ. ബ്ലാക്ക് ആണ് ഇത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക. ഇത് 47 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഇപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ആഷ് കളറും ബ്ലാക്കും. അടുത്തതൊരു പിങ്കും ബ്ലാക്കും. ഇതൊക്കെ ഒരു വെറൈറ്റി പ്രിന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. കളർ പോവാനും നിരക്കാനൊന്നുമില്ല. നല്ല ഐറ്റം കോട്ടൺ മാക്സികളാട്ടോ. ഇതൊക്കെ തുണിമലേനെ വരുന്ന പ്രിന്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരാം കേട്ടോ. ഇത് വേറൊരു പ്രിന്റ് കേട്ടോ. ഇതിലുള്ള പ്രിന്റുകളൊക്കെ തീർന്നു പോയതാണ്. 46 ചെസ്റ്റ് വണ്ണാണ്. മാക്സികളൊക്കെ കണ്ടില്ലേ? 240 പ്ലസ് ഷിപ്പിംഗ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.